ചേട്ടാ, നമ്മൾ ഏകദേശം ഒരു രണ്ടാഴ്ചയ്ക്ക് മുന്നേ പറഞ്ഞൊരു കാര്യം സത്യമായിരിക്കുകയാണ്.
ഉം.
സഞ്ജു സാംസണിനെ പറ്റി. സഞ്ജു സാംസൺ ചെന്നൈക്ക് വേണ്ടി കളിക്കും എന്ന് ഏകദേശം ഉറപ്പിച്ചെന്ന് ചേട്ടൻ പറഞ്ഞിരുന്നു. എന്തായാലും അത് അഭ്യൂഹമല്ല, അതിപ്പോൾ നിജമായിരിക്കുന്നു, സത്യമായിരിക്കുന്നു. സഞ്ജു ശരിക്കും ചെന്നൈയിലേക്ക്, ചെന്നൈ ജേഴ്സിയിൽ സഞ്ജുവിനെ ഉടനെ നമുക്ക് കാണാൻ സാധിക്കും. എന്താണ് നിലവിലത്തെ ഒരു ടീമിലെ ഈ ഒരു കൊടുക്കൽ വാങ്ങൽ സിസ്റ്റമൊക്കെ, ആരൊക്കെ എവിടേക്കൊക്കെ പോകും?
നമ്മൾ ഈ പറഞ്ഞത് പോലെ സഞ്ജുവിനെ ചെന്നൈ ജേഴ്സിയിൽ കാണാം എന്ന് പറഞ്ഞാണ് നമ്മൾ അവസാനിപ്പിച്ചതെന്നാണ് എൻ്റെ ഓർമ്മ.
ഉം. ഉം.
അപ്പോൾ അത് സത്യമായിരിക്കുന്നു.
ഉം.
നമ്മളിങ്ങനെ പറയുന്ന പല കാര്യങ്ങളും സത്യമായിക്കൊണ്ടിരിക്കുന്നു
അന്തരീക്ഷത്തിൽ വാർത്തകൾ പ്രചരിക്കുമ്പോൾ നമ്മളതിൻ്റെ സത്യാവസ്ഥ പറയും.
പറയും. ഏതെങ്കിലും തെറ്റിപ്പോയി കഴിഞ്ഞാൽ പിന്നെ. അപ്പോൾ ഇത് ഒഫീഷ്യലായിട്ടുള്ള പ്രഖ്യാപനം വന്നു കഴിഞ്ഞു. സഞ്ജു സാംസൺ രാജസ്ഥാൻ റോയൽസ് വിട്ട്.
ഉം.
അതായത് Sanju Samson I P L ഓർക്കുമ്പോൾ നമുക്ക് സഞ്ജു സാംസൺ, സഞ്ജു സാംസനെ ഓർക്കുമ്പോൾ രാജസ്ഥാൻ റോയൽസ്, അങ്ങനെ ഇതിങ്ങനെ കണക്റ്റഡ് ആയിരുന്നു.
ഉം. ഉം. ഉം.
ഇനിയിപ്പോൾ സഞ്ജു നമ്മുടെ തൊട്ട അയൽപ്പക്കത്താണ് കളിക്കാൻ വരുന്നത്.
ഉം.
അപ്പോൾ ആരാധകരൊക്കെ ഇനി ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ ആളുകളായി മാറും.
ഉം.
അങ്ങനെയാണ് സംഭവിക്കാൻ പോകുന്നതെന്നാണ് എൻ്റെ തോന്നൽ. പിന്നെ
സോഷ്യൽ മീഡിയയിലും വലിയ രീതിയിലൊക്കെ ചില ട്രോളുകളുണ്ട്. അതായത് സഞ്ജുവിന് വേണ്ടി ജയ് വിളിച്ച് നടന്ന ആൾക്കാരൊക്കെ ഇനി ചെന്നൈയിലേക്ക് പോകും.
ആ
അതായത് മലയാളികളായിട്ടുള്ള വലിയൊരു വിഭാഗം രാജസ്ഥാൻ റോയൽസിൻ്റെ ഫാൻസായിട്ടുള്ള ആൾക്കാർ സഞ്ജുവിനെ കണ്ടാണ് ആ ടീമിനെ ഇഷ്ടപ്പെട്ടത്.
അതെ അതെ ആ ഇഷ്ടപ്പെട്ടത്.
അപ്പോൾ സഞ്ജു ഇനി സ്വാഭാവികമായിട്ട് ചെന്നൈയിലേക്ക് വരുമ്പോൾ അക്കൂട്ടർ ഇങ്ങോട്ട് വരുമായിരിക്കും അല്ലേ?
ആ തീർച്ചയായിട്ടും.
ഉം.
രണ്ട് കാര്യം. ഒന്ന്, I P L താരലേലം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ രാജസ്ഥാൻ റോയൽസിൽ നിന്ന് സഞ്ജു സാംസൺ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് പോയിരിക്കുകയാണ്. പകരം അവിടെ രവീന്ദ്ര ജഡേജ, ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ രവീന്ദ്ര ജഡേജയും അതുപോലെ തന്നെ സാം കറൻ, ഇംഗ്ലണ്ടിൻ്റെ ക്രിക്കറ്റ് പ്ലെയറാണ് സാം കറൻ, ഇവർ രണ്ടുപേരുമാണ് രാജസ്ഥാൻ റോയൽസിലേക്ക് എത്തുന്നത്.
ഉം.
ഇപ്പോൾ രവീന്ദ്ര ജഡേജ വെച്ച ഒരു ഡിമാൻഡ്, ഇങ്ങോട്ട് രാജസ്ഥാൻ റോയൽസിലേക്ക് വരാം, വരണമെങ്കിൽ എന്നെ ക്യാപ്റ്റനാക്കണം, അങ്ങനെയാണ് അദ്ദേഹം ഈ രാജസ്ഥാൻ റോയൽസിലേക്ക് വരുന്നത്.
ഉം, ഉം.
സഞ്ജു സാംസൺ രാജസ്ഥാൻ റോയൽസിൻ്റെ ക്യാപ്റ്റനായിരുന്നു. കഴിഞ്ഞ സീസണിൽ അദ്ദേഹത്തിന് പരിക്ക് പറ്റിയപ്പോഴാണ് ഇടയ്ക്ക് വെച്ച് ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് മാറേണ്ടി വരികയും പിന്നീട് ആ അവിടെ മൊത്തത്തിൽ ഒരു അസ്വാരസ്യം ആ ടീമിൽ സഞ്ജു സാംസണും മറ്റുള്ളവരും അദ്ദേഹത്തിന് ഒരു പഴയതുപോലെ ആ മാനേജ്മെൻറ്റും ഒക്കെ ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാകുന്നു.
ഉം. ടീമും മാനേജ്മെന്റും തമ്മിലൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടല്ലോ.
മാനസിക, അപ്പോൾ നമുക്ക് മാനസികമായി ഒരകൽച്ച ഉണ്ടാകുമ്പോൾ ആ ഇടത്തേക്ക് നമുക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്.
ഉം. ഉം. ഉം.
ആളുകൾ പലതും പറയും. ശ്രീകാന്തിനെ പോലുള്ള ആളുകളൊക്കെ പഴയ ക്രിക്കറ്റ് താരം, അത് ഇഷ്ടം കൊണ്ടൊന്നുമല്ല എന്നൊക്കെ പറയും, റോള് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഉം. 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 എനിക്കൊന്ന് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ബാറ്റിംഗ് പൊസിഷൻ സഞ്ജുവിന് കിട്ടിയേക്കും എന്നൊക്കെ ഉള്ളതായിരുന്നു ശ്രീകാന്തിന്റെ അലിഗേഷൻ.
അല്ല, അത് അങ്ങനെ പറഞ്ഞാൽ പോലും നമ്മളിപ്പോൾ ചില വീടുകളുമായിട്ട് നല്ല സഹകരണമായിരിക്കും, കുറേ കഴിഞ്ഞ് നമ്മൾ അവരുമായിട്ട് അകൽച്ചയിലാകും.
ഉം. ഉം ഉം. ഉം.
മാനസികമായി നമുക്ക് അവരുമായിട്ട് അവിടെ പോയിരുന്ന് വർത്തമാനം പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പിന്നെ നമ്മൾ ആ വീട്ടിൽ പോകത്തില്ലല്ലോ.
ഉം ഉം.
അത് ചില ബന്ധുക്കളുമായിട്ടും അങ്ങനെയാണല്ലോ, നല്ല അടുപ്പമുള്ള ബന്ധുക്കളായിരിക്കും, പിന്നെ കുറേ കഴിയുമ്പോഴത്തേക്ക് അവരുമായി അകന്ന് കഴിയുമ്പോൾ നമ്മൾ പിന്നെ ആ ബന്ധു വീട്ടിൽ പോയി ചായ കുടിക്കത്തില്ല, അതിനപ്പുറത്തുള്ള ബന്ധു വീട്ടിൽ പോയി ചായ കുടിക്കും.
ഉം ഉം. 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 അല്ല, ഇഷ്ടം മാത്രമല്ലല്ലോ, അതിനോടൊപ്പം ഈ സ്ഥാനവും ബഹുമാനവും ഒക്കെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്.
പിന്നെ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അത്രയും നാൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ക്യാപ്റ്റനായ ആളാണ്. അപ്പോൾ അത്രയും നാൾ ക്യാപ്റ്റനായ ആ ടീമിനെ പലപ്പോഴും ഒറ്റയ്ക്ക് തോളിലേറ്റിയ ആളും കൂടെയാണ് സഞ്ജു. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് സഞ്ജുവിന് അർഹിക്കുന്ന തരത്തിലുള്ള ഒരു സ്ഥാനം അവിടെ കിട്ടിയില്ല എന്നുള്ള തോന്നൽ ഉണ്ടാകുകയും, എന്നാൽ പിന്നെ പതിനെട്ട് കോടി രൂപയ്ക്കാണ് കഴിഞ്ഞ സീസണിൽ സഞ്ജു സാംസനെ രാജസ്ഥാൻ അവിടെ സ്വന്തമാക്കുന്നത്. പതിനെട്ട് കോടി രൂപയ്ക്കാണ്. അപ്പോൾ ആ പതിനെട്ട് കോടി രൂപയ്ക്ക് സ്വന്തമാക്കിയ സഞ്ജു ആണ് ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് വരുന്നത്. അവിടെ ക്യാപ്റ്റൻ സ്ഥാനമൊന്നും കിട്ടില്ല. എം എസ് ധോണി തന്നെയാണ് ക്യാപ്റ്റൻ. എം എസ് ധോണി കഴിഞ്ഞ സീസണിൽ ഇവരുടെ ഈ ക്യാപ്റ്റൻ സ്ഥാനം ഗെയ്ക്വാദിൽ നിന്നാണ് ഏറ്റെടുക്കുന്നത്. ഋതുരാജ് ഗെയ്ക്വാദ്. ഋതുരാജ് ഗെയ്ക്വാദിൽ നിന്ന് ഇടയ്ക്ക് വെച്ച് ക്യാപ്റ്റൻസി ധോണി ഏറ്റെടുക്കുമായിരുന്നു.
അതായത് ഈ ഒരു സീസണിന്റെ ഏകദേശം ഒരു പകുതി അല്ലെങ്കിൽ അതിന് മുന്നേ ഒക്കെ വെച്ചിട്ട് ഒരു ഒരു പരാജയത്തിലേക്ക് പോവുകയാണോ തോന്നിയ സമയത്താണോ തോന്നില്ലേ?
ആ അതെ അതെ ഏറ്റ ആ അതെ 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 ഏറ്റെടുത്തു. അപ്പോൾ അതുകൊണ്ട് ധോണി തന്നെ ക്യാപ്റ്റനായിട്ട് തുടരാനാണ് അവിടെ സാധ്യത. പിന്നെ ഭാവിയിൽ സഞ്ജു ചിലപ്പോൾ ക്യാപ്റ്റനായേക്കാം. ഈ ഭാവിയും കൂടെ മുന്നിൽ കണ്ടാണല്ലോ പലപ്പോഴും ക്രിക്കറ്റിൽ പല കാര്യങ്ങളും സംഭവിക്കുന്നത്. അതൊരു പ്രധാന ഘടകമാണ്. ഭാവിയിലേക്കും കൂടെ നോക്കിയാണ് പലപ്പോഴും ടീമിനെ സെലക്ട് ചെയ്യുകയും അല്ലെങ്കിൽ കളിക്കാരെ വളർത്തിക്കൊണ്ടുവരികയൊക്കെ ചെയ്യുന്നത്. കാരണം ഒരു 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 ഘട്ടം കഴിയുമ്പോഴത്തേക്ക് ഈ കായിക ശേഷി കുറഞ്ഞു വരികയും പിന്നീട് കളിക്കളത്തിൽ ആ രീതിയിൽ പിന്നെ കായികപരമായി മുന്നേറാൻ കഴിയാതെ വരികയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് കായിക ബലം കൊണ്ടാണല്ലോ ഇതെല്ലാം നേടുന്നത്.
അതെ, അതൊരു അതിനൊരു പ്രായം കൂടെ ഉണ്ട്.
മനസ്സ് ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും അതെ അതെ പ്രായം ഒരു ഘടകമാണ്. കായിക ശേഷി ഇല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഏതായാലും സഞ്ജു രാജസ്ഥാൻ റോയൽസ് വിട്ടിട്ട് ചെന്നൈ വന്നിരിക്കുകയാണ്. ചെന്നൈയുടെ വിക്കറ്റ് കീപ്പറാകാനാണ് സാധ്യത.
ഉം.
എം എസ് ധോണി പക്ഷേ അവിടെ വിക്കറ്റ് കീപ്പറായിട്ടുണ്ട്.
ഉം.
അതും നമ്മൾ ആലോചിക്കേണ്ടത്. എം എസ് ധോണിയെ പോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യ കണ്ട മികച്ച വിക്കറ്റ് കീപ്പർമാരിൽ ഒരാളാണ് ധോണി.
ഉം.
അങ്ങനെ ഒരു വിക്കറ്റ് കീപ്പർ ഉള്ളപ്പോൾ ഈ സഞ്ജു വിക്കറ്റ് കീപ്പറായിട്ട് അവിടെ വരുന്നു. അപ്പം അതെങ്ങനെയാണ് അവർ കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളത് നമ്മളിനി കാത്തിരുന്ന് കാണണം. അടുത്ത I P L വരുമ്പോഴേ നമുക്കതറിയാൻ പറ്റും. ടീം മാനേജ്മെൻറ്റ് എങ്ങനെയാണ് ആ പ്ലേസ്, അതെ ആ പൊസിഷൻ എങ്ങനെയാണ്, ധോണി തന്നെയാണോ വിക്കറ്റ് കീപ്പറാകുക അതോ സഞ്ജു തന്നെയാണോ?
എന്തായിരിക്കും ഇവിടെ ഒരു പൊസിഷൻ എങ്ങനെ ആയിരിക്കും എന്നുള്ളതല്ലേ?
സഞ്ജു കുറച്ചുകൂടെ ചെറുപ്പമായതുകൊണ്ട് ഫീ ഫീൽഡിലേക്ക് ചിലപ്പം ഇട്ടേക്കാം. അപ്പോൾ അങ്ങനെ ഒരു സാധ്യതയാണ് അതിനകത്ത് കാണുന്നത്. അപ്പോൾ ആ ടീം മാനേജ്മെൻറ്റ് അത് കൃത്യമായി തീരുമാനിക്കാനാണ്, അതെങ്ങനെ തീരുമാനിക്കും എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതുണ്ട്.
ഇനിയിപ്പോൾ ഇവിടെ രവീന്ദ്ര ജഡേജ വരുന്നു. രവീന്ദ്ര ജഡേജ I P എല്ലിൽ നല്ല സ്ട്രൈക്ക് റേറ്റുള്ള താരമാണ്.
പ്രത്യേകിച്ചും ചെന്നൈയുടെ ഒരു സ്റ്റാർ പ്ലെയർ തന്നെ ആയിരുന്നു ജഡേജ.
പിന്നെ ചെന്നൈയുടെ ചെന്നൈയുടെ പല വിജയത്തിലും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ആൾ കൂടിയാണ് രവീന്ദ്ര ജഡേജ.
ഒരു ഓൾറൗണ്ടർ അല്ലേ?
അതെ, ഓൾറൗണ്ടറാണ്.
അല്ല,
പിന്നെ അദ്ദേഹം ഇന്ത്യയുടെ തന്നെ പ്രധാനപ്പെട്ട ഓൾറൗണ്ടർമാരിൽ ഒരാളാണല്ലോ.
ഏറ്റവും മികച്ച
രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് സഞ്ജുവിൻ്റെ I P L ജീവിതം ആരംഭിക്കുന്നത്. Kolkata Knight entry Kolkata Knight റൈഡേഴ്സിലൂടെയാണ് വരുന്നത്.
I P L entry അല്ലേ?
അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിമൂന്നിലാണ് രാജസ്ഥാൻ റോയൽസ്, അതായത് ഏകദേശം നീണ്ട ഒരു കാലയളവ്. ഇടയ്ക്ക് വെച്ച് രാജസ്ഥാൻ റോയൽസിന് വിലക്ക് വന്ന സമയത്ത് ഡൽഹിക്ക് വേണ്ടി കളിച്ചു, ആ ഡൽഹി ഡെയർ ഡെവിൾസിന് വേണ്ടി കളിച്ചു.
ഡേ ഡെവിൾസിന് വേണ്ടി കളിച്ചു അല്ലേ?
അത് കഴിഞ്ഞിട്ടാണ് വീണ്ടും രണ്ടായിരത്തി പതിനെട്ടിൽ രാജസ്ഥാനിലേക്ക് വരുന്നത്. അപ്പോൾ ദീർഘകാലമായിട്ടുള്ള ബന്ധമാണ് ഉപേക്ഷിച്ചിട്ട് ചെന്നൈയിലേക്ക് പോകുന്നത്.
പിന്നീട് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ക്യാപ്റ്റൻ ആണെന്ന് തോന്നുന്നു അല്ലേ?
ക്യാപ്റ്റനാണ് ക്യാപ്റ്റനാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ക്യാപ്റ്റനാണ്. അങ്ങനെ ക്യാപ്റ്റനായിട്ടിരിക്കുമ്പോഴാണ് ഈ ഇവരുമായി മാനേജ്മെൻറ്റുമായി, അതായത് ഫ്രാഞ്ചൈസി മാറുന്ന ചില കാര്യങ്ങളൊക്കെ അതിനകത്ത് നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഫ്രാഞ്ചൈസിയുടെ ചില വിഷയങ്ങളൊക്കെ വരികയും മാനേജ്മെൻറ്റുമായി സഞ്ജുവിന് അത്ര മാനസികമായ അടുപ്പം ഇല്ലാതെ വരികയൊക്കെ ചെയ്തതോടുകൂടി സഞ്ജു അവിടുന്ന് വിടണം എന്ന് തീരും. അപ്പോൾ ശ്രീകാന്ത് പറയുന്നത് പോലെയല്ല നമുക്ക്. അപ്പോൾ ശ്രീകാന്തിൻ്റെ കാലത്ത് I P എല്ലിൽ ഇല്ലല്ലോ, അന്ന് രഞ്ജി ട്രോഫി അല്ലെങ്കിൽ ആഭ്യന്തര മത്സരങ്ങളാണ് കൂടുതലും ഉള്ളത്.
ഉം.
കൂടുതലും അവർ അവർ കളിക്കുന്ന രഞ്ജി ട്രോഫി കളിച്ചിട്ടാണ് മികവ് തെളിയിച്ച് അങ്ങനെയാണ്, അല്ലെങ്കിൽ ദേശീയ ടീമിലേക്ക് വരുന്നത്.
ദേശീയ ടീമിലേക്ക് വരികയും മറ്റ് ആ
അന്ന് പ്രാദേശികമായി അല്ലാതെയും കുറേ ക്രിക്കറ്റ് മത്സരങ്ങളൊക്കെ ഉണ്ട്, അതിനകത്തൊക്കെ മികവ് തെളിയിച്ച് ആണ് അവർ വരുന്നത്. അത് മാത്രമല്ല, ഇത്രയധികം തള്ളി I P എല്ലിൻ്റെ വരവോടുകൂടി നമുക്ക് ചുറ്റും മികവുള്ള ഒത്തിരി താരങ്ങളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി അവർക്കെല്ലാം അവസരം കൊടുക്കാൻ പറ്റുന്ന സമയങ്ങളിലൊക്കെ അവസരം കൊടുക്കാൻ ശ്രമിക്കുകയും ചെയ്തു. മറ്റേത് അങ്ങനെയല്ല, ഒരു ടീ ഒരാൾ ടീമിൽ വന്നു കഴിഞ്ഞാൽ അയാൾ അത്യാവശ്യം കൊള്ളാവുന്ന ആളാണെങ്കിൽ നാല് മത്സരം പരാജയപ്പെട്ടാലും അഞ്ചാമത്തെ മത്സരത്തിൽ ആ നിലനിർത്തിക്കൊണ്ടു പോകുന്ന ഒരു രീതിയുണ്ട്.
ഉം. നിലനിർത്തിക്കൊണ്ട് പോകുന്ന ഒരു രീതിയാണ് ഉണ്ടായിരുന്നില്ലേ?
പിന്നെ ഏതെങ്കിലും തരത്തിൽ മാനേജിന് മാനേജ്മെൻറ്റിന്, അതായത് ബി സി സി ഐ ഭാരവാഹികൾക്കൊരു ഇഷ്ടക്കേട് വരുമോ, അല്ലെങ്കിൽ കോച്ചുമായി ഒരു ഉടക്ക് വരുമോ.
ഉം. ഉം.
ഇപ്പോൾ ഗാംഗുലി ഗാംഗുലി വന്ന സമയത്ത് അന്നത്തെ കോച്ചുമായിട്ട്, ഓസ്ട്രേലിയൻ കാരനാണ് അദ്ദേഹത്തിൻ്റെ ചാപ്പൽ, ചാപ്പലുമായി, കാരണം ഗാംഗുലി കുറച്ചുകൂടെ ഒരു രാജരക്തമൊക്കെ ഉള്ള ഒരാളാണ്.
തർക്കമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഉം. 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 ഉം.
അപ്പോൾ അദ്ദേഹത്തിന് ഈ ഓർഡർ ഇടുന്നതൊന്നും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല.
ഉം. ഇഷ്ടപ്പെട്ടില്ല. ആ.
അപ്പോൾ അവർ തമ്മിലുള്ള ഒരു ഈഗോ ഉണ്ടായി.
ഉം.
ആ ഈഗോയുടെ അടിസ്ഥാനത്തിൽ അന്ന് ചാപ്പല് ഈ അവിടെ പറയേണ്ട ചില കാര്യങ്ങൾ പരസ്യമാക്കുകയും അങ്ങനെയൊക്കെ വന്നതോടുകൂടി ഗാംഗുലി ടീമിന് പുറത്താകുകയും ചെയ്തു.
ഉം.
അപ്പം ഇങ്ങനെ ചില ഘട്ടങ്ങളിലൊക്കെ മാനേജ്മെൻറ്റുമായിട്ടുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ കോച്ചുമായിട്ടുള്ള പ്രശ്നങ്ങൾ, സെലക്ടർമാർക്ക് ഇഷ്ടക്കേട് വരിക, ഇങ്ങനെയൊക്കെ വന്ന് ടീമിന് പുറത്തു പോകാം.
ഉം.
അതല്ലാതെ പുറത്തു പോകുന്ന സന്ദർഭങ്ങളുണ്ടായിട്ടില്ല.
ഉം.
പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ എല്ലാവരും ഇന്ത്യൻ ടീമിലേക്ക് കളിക്കാൻ അത്രയും മികവോടുകൂടി നിൽക്കുന്ന ആളുകളാണ്. അപ്പോൾ ഈ ശ്രീകാന്തിൻ്റെ കാലത്ത് അങ്ങനെ ഉണ്ടായിരുന്നില്ല.
ഉം. ഉം.
I P L വന്നതോടുകൂടി എല്ലാവർക്കും അവസരം കിട്ടുന്നൊരു രീതിയിലേക്ക് മാറിയിരിക്കുന്നു. പക്ഷെ അതിന് ഗുണമുണ്ട്, ദോഷമുണ്ട്. ഇപ്പോൾ ടെസ്റ്റൊക്കെ കളിക്കാൻ പോയപ്പോഴത്തേക്ക് I P എല്ലിൻ്റെ ഒരു സ്വാധീനം, ട്വൻ്റി ട്വൻ്റി ആണല്ലോ കളിക്കുന്നത്.
ഉം.
ഇപ്പോൾ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ വേറൊരു തരം ഫോർമാറ്റിലുള്ള മത്സരം. അത് വൺ ഡേയിൽ പോലും ചിലപ്പോൾ നമ്മളവിടെ പരാജയപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ഉം.
എന്തായാലും സഞ്ജു സാംസൺ ഇപ്പുറത്തേക്ക് വരുമ്പോൾ ഈ കേരളത്തിലെ സഞ്ജുവിൻ്റെ ആരാധകർ, അതുപോലെ കേരളത്തിന് പുറത്തുള്ള ആരാധകരൊക്കെ അവരുടെ ടീമായി ഇനി ചെന്നൈ സൂപ്പർ കിങ്സിനെ, ധോണിയെ ഇഷ്ടമുള്ള ആളുകൾ ഇരട്ടി സന്തോഷം, ബോണസ് എന്ന് പറയുന്ന പോലെ.
മലയാളികൾക്കിടയിലും പ്രത്യേകിച്ചും ധോണിക്ക് വലിയൊരു ഫാൻ ബേസ് ഉണ്ട്.
ആ ഉണ്ട് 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 ഫാൻ ബേസ് ഉണ്ട്.
അങ്ങനെയുണ്ട്. ചെന്നൈയുടെ ഫാൻസ് എന്നതിലുപരി എനിക്ക് തോന്നുന്നു സച്ചിൻ കഴിഞ്ഞു കഴിഞ്ഞാൽ മലയാളികൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു പ്ലെയറിൽ ഒരാളാണ് ധോണി.
അതെ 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 ഒരാൾ ധോണി ധോണി
അപ്പം അവർ രണ്ടുപേരും ഒരു ടീമിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും മലയാളികൾക്കും വലിയൊരു സന്തോഷമാണ്.
അതെ. അപ്പം എന്തായാലും സഞ്ജു ഉണ്ട് ഉണ്ട്
അവർക്കിടയിൽ ഒരു കെമിസ്ട്രിയും നല്ല രീതിയിലാണ്, ഒരു വലിയൊരു സൗഹൃദമുള്ള ആൾക്കാരും കൂടിയാണെന്ന് തോന്നുന്നില്ലേ ധോണിയും സഞ്ജു സാംസണും ഒക്കെ. അദ്ദേഹത്തിന് ഏകദേശം ഒരു
അങ്ങനെ പറയാം, അങ്ങനെ പറയാമോ? പലപ്പോഴും അവസരങ്ങൾ കിട്ടാതെ പോയിട്ടുണ്ട് സഞ്ജു സാംസന്.
ഉം ഉം.
വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ആ ഇന്ത്യൻ ആ
ഞാൻ വ്യക്തിബന്ധങ്ങൾ തമ്മിലുള്ള കാര്യം പറഞ്ഞു. ടീമിലെ ചിലപ്പോൾ ആ അതൊരു ഘടകമാണ്. ഈ പറഞ്ഞ കണക്ക് സഞ്ജുവിന് വേണ്ടത്ര നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്ത പോലെ ദേശീയ ടീമിൽ,
അങ്ങനെ ചില അതായത് സഞ്ജുവിൻ്റെ കുറേ അധികം വർഷങ്ങൾ ദേശീയ ടീമിലേക്ക് വിളിക്കാതെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്.
അതെ നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത കാര്യമാണ്, ദേശീയ ടീമിൽ അദ്ദേഹത്തിന് വേണ്ടത്ര പരിഗണന കിട്ടിയിട്ടുണ്ടോ എന്നുള്ള ചോദ്യമാണ്.
അത് അയാളുടെ ഒരു അതെ ഒരു ഒരു നല്ല ഒരു നല്ല പ്രായത്തിൽ അദ്ദേഹത്തിന് അവസരം കൊടുക്കുകയോ, ഇപ്പോൾ ഒരു മത്സരം പരാജയപ്പെട്ടു പോയാൽ തന്നെയും ഒന്നോ രണ്ടോ മത്സരങ്ങൾ കൂടി അവസരങ്ങൾ കൊടുത്ത് തുടർച്ചയായിട്ട്.
ഉം ഉം. ഉം.
ഇതിപ്പോൾ അങ്ങനെയല്ലല്ലോ, സഞ്ജുവിനെ ഒരു മത്സരത്തിലേക്ക് ഒരു ഒരു പരമ്പരയിലേക്ക് വിളിക്കുന്നു, ബാറ്റ് ചെയ്യാൻ അവസരം കിട്ടിയാൽ കിട്ടി, അഥവാ ബാറ്റ് ചെയ്ത് പരാജയപ്പെട്ടു പോയാൽ പിന്നീട് അവസരമില്ല, പിന്നീട് ഏതെങ്കിലും അടുത്ത ഏതെങ്കിലും ഒരു പരമ്പരയിലേക്കാണ് വിളിക്കുക.
ഉം. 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 അത് മറ്റേ പ്ലെയറിനില്ലാത്തേക്കാളും പ്രഷറോട് കൂടി മത്സരിച്ചിട്ടുള്ള ആളാണ് സഞ്ജു.
അപ്പോൾ ആ അതെ അതെ പ്രഷറോടുകൂടി മത്സരിക്കുന്ന ആളാണ് സഞ്ജു. എനിക്ക് തോന്നുന്നു അത്രയും പ്രഷറോടുകൂടി മത്സരിക്കുന്ന ഒരു ക്രിക്കറ്റ് താരമില്ല.
മറ്റൊരു
കാരണം നാളെ എന്താകും എന്ന് ഉറപ്പില്ലാത്ത തരത്തിൽ ബാറ്റ് ചെയ്യ ബാറ്റ് ചെയ്യുന്ന ഒരാളാണ് സഞ്ജു.
ഉം. ഉം ഉം.
അത്രയും പ്രഷർ, കളി കാണാനിരിക്കുന്ന ആളുകളേക്കാൾ പ്രഷർ പലപ്പോഴും സഞ്ജുവിനും ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
ടീമിൻ്റെ സ്ഥാ ടീമിൽ തൻ്റെ സ്ഥാനം എന്തായിരിക്കും, അതെ.
കിട്ടുന്ന അവസരം മാക്സിമം യൂട്ടിലൈസ് ചെയ്യേണ്ട ഒരു സമ്മർദ്ദം.
അപ്പോൾ ആ എനിക്ക് തോന്നുന്ന ആ ഒരു പ്രഷർ ഒക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം പലപ്പോഴും അവസരങ്ങൾ കിട്ടിയ നേരത്തെ കിട്ടിയ സമയങ്ങളിലൊക്കെ സഞ്ജുവിന് ശോഭിക്കാൻ പറ്റാതെ പോയി.
ഉം. ഉം.
അപ്പോൾ അത്രയും പ്രഷറോടുകൂടി കളിക്കുന്ന ഒരാളെ സംബന്ധിച്ച്
ഉം.
സ്വാഭാവികമായിട്ടുള്ള കളി പുറത്തെടുക്കാൻ സാധ്യമല്ല. അതേസമയത്ത് നിങ്ങൾ ടീമിലുണ്ട്, പേടിക്കും.
ഉം.
ഇപ്പോൾ സച്ചിനൊക്കെ എങ്ങനെയാണ്, സച്ചിൻ പതിനഞ്ചാമത്തെ പതിനാറാമത്തെ വയസ്സിലൊക്കെ വരിക എന്ന് പറഞ്ഞാൽ ആ വരുന്ന സമയത്ത് തന്നെ ടീമിലെടുത്തു കഴിഞ്ഞാൽ പിന്നെ ടീമിൽ ഇടമുണ്ട്, അന്നോട്ട് സച്ചിൻ കളിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സച്ചിൻ കുറേ കാലം വൺ ഡേ കളിക്കുമ്പോൾ നാലാം നമ്പറിലാണ് കളിച്ചിരുന്നത്, നാലാം നമ്പറിൽ. പിന്നീടാണ് അദ്ദേഹം ഓപ്പണറാകുന്നത്.
ഉം.
ഓപ്പണറായതിനു ശേഷമാണ് അദ്ദേഹത്തിൻ്റെ റൺസിൻ്റെ ഈ കരിയറിലെ ഗ്രാഫും മാറുന്നത്.
കരിയറിലെ ഗ്രാഫ് കംപ്ലീറ്റ് മാറിയതല്ലേ?
അതായത് ഇവർ തമ്മിലുള്ള ഈ സൗരവ് ഗാംഗുലി സച്ചിൻ ഓപ്പണിംഗ് സഖ്യം ഉണ്ടായിരുന്നു.
സ്ട്രൈക്ക് റേറ്റിലെ വലിയ വ്യത്യാസം. ഉം.
അപ്പോൾ ഗംഭീരമായിട്ടുള്ള ഓപ്പണിംഗ് ഒക്കെയാണ്, ഓപ്പണിംഗ് ജോഡിയാണ്. അതുപോലെയാണ് സച്ചിൻ സേവാഗ് സേവാഗ് ഇത് അപ്പം ഈ ഇങ്ങനെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാൾ, അപ്പം ഇപ്പുറത്തൊരു ഇതിഹാസ തുല്യമായിട്ടുള്ളൊരു താരം നിൽക്കുന്നു, അദ്ദേഹത്തിന് സ്വാഭാവികമായിട്ട് കളി ടെൻഷൻ ടെൻഷനില്ല.
സേവാഗ്, അതെ.
ഈ ഗാംഗുലി ആണെങ്കിൽ പോലും ഗാംഗുലി ഫോമിലാകുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കളി കാണാൻ നല്ല രസമാണ്. ഫോം ഔട്ടാണെങ്കിൽ പിന്നെ ആരുടെയും കളി കാണാൻ രസമൊന്നുമില്ല, അത് വേറൊരു കാര്യം. അപ്പോൾ ടെൻഷൻ ഇല്ലാതെ അവർക്ക് കളിക്കാൻ പറ്റും. സഞ്ജുവിനെ സംബന്ധിച്ച് അങ്ങനെയല്ല. സഞ്ജുവിന് മൊത്തത്തിൽ ടെൻഷനാണ് പലപ്പോഴും, ഈ ടീം മാനേജ്മെൻറ്റിൻ്റെ സമ്മർദ്ദമാണ്.
ഉം.
I P എല്ലിൽ പക്ഷേ അങ്ങനെയല്ല. I P എല്ലിൽ കുറച്ചുകൂടെ സഞ്ജുവിന് തീരുമാനങ്ങൾ എടുക്കാനും സ്വതന്ത്രമായി കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ പറ്റുന്നൊരു കാലം ഉണ്ടായിരുന്നു. ആ കാലം ഇപ്പോൾ ഇല്ലാത്തത് കൊണ്ടും കൂടെയാണ്.
ഉം, ഉം. ഉം, ഉം.
കാരണം എനിക്കവിടെ സ്പേസ് ഇല്ല. എനിക്കൊരു സ്ഥലത്ത് സ്പേസ് ഇല്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാണ് അങ്ങോട്ട് പോകുന്നത്? എനിക്ക് അപ്പം പലപ്പോഴും പല ആളുകളും, അത് ക്രിക്കറ്റിലായാലും ജീവിതത്തിലായാലും, നമുക്കൊരു സ്പേസ് ഇല്ലാത്ത ഇടത്തേക്ക് നമ്മൾ ഒരു കാരണവശാലും വലിഞ്ഞു കയറി ചെല്ലാൻ പാടില്ല.
ഉം, ഉം. ഉം. നമ്മളവിടെ വാല്യൂ ഇല്ലാതെ നിൽക്കാൻ പാടില്ല.
നമുക്ക് ആ പിന്നെ നമുക്ക് നമ്മൾ തന്നെയാണല്ലോ നമുക്കൊരു വാല്യൂ, ഒരു മൂല്യം കൽപ്പിക്കുന്നത്.
ഉം.
ആദ്യം നമ്മൾ നമുക്ക് ഒരു മൂല്യം, ഒരു വിലയിടണം.
ഉം. ഉം.
നമുക്ക് തീരെ വിലയില്ലാന്ന് നമ്മൾ തീരുമാനിച്ചാൽ നമുക്ക് വിലയില്ലാത്തടത്തേക്ക് നമ്മൾ വലിഞ്ഞു കയറി ചെല്ലും.
ഉം.
അപ്പോൾ ആ ആളുകൾക്ക് നമ്മളെ നമ്മൾ എന്ന് പറഞ്ഞാൽ മാറ്റി നിർത്തപ്പെടേണ്ട ഒരാളാണെന്ന് തോന്നും.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ സഞ്ജുവിന് തോന്നി, അപ്പോൾ അടുത്ത ടീമിലേക്ക് പോകാം. അതൊരു ശരിയായ തീരുമാനമാണ്. കരിയറിൽ പലപ്പോഴും ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. അപ്പോൾ ഇത്രയും നാൾ രാജസ്ഥാൻ റോയൽസിൻ്റെ കൂടെ ആയിരുന്നു. അപ്പോൾ അത് രാജസ്ഥാൻ റോയൽസ് വിടണം, ഇനി അവിടെ നിൽക്കേണ്ട കാര്യമില്ല എന്ന് സഞ്ജുവിന് തോന്നുന്നു. അത് അദ്ദേഹത്തിൻ്റെ തീരുമാനമാണ്. അതിനകത്ത് വേറൊരാൾക്ക് എന്നിട്ട് നിങ്ങളങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞാൽ അവിടെ പല പല കാരണങ്ങൾ അതിനകത്തുണ്ടല്ലോ. ആ കാരണങ്ങൾ കൊണ്ടാണ് അദ്ദേഹം ആ ടീം വിടുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കരിയറിന് കംഫർട്ടായിട്ടുള്ളത് ചെന്നൈ സൂപ്പർ കിങ്സ് ആണ് എന്ന് അദ്ദേഹത്തിന് തോന്നി, അദ്ദേഹം അങ്ങോട്ട് പോകുന്നു.
എന്തായാലും ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ജേഴ്സിയിൽ സഞ്ജുവിന്റെ വെടിക്കെട്ട് ബാറ്റിംഗ് കാണാൻ മലയാളികളും സി എസ് കെ ഫാൻസും ഒക്കെ ഒരേപോലെ കാത്തിരിപ്പാണ്.
അതെ അതെ കാത്തിരിക്കുന്നു. അപ്പോൾ നമുക്ക് അത് കാണാം.
അതെ, ശരി.
ശരി.